ഹലോ ചക്കരകളെ, താമസിച്ചു പോയി. ഇന്നിവിടെ ഒതുക്കിപ്പറക്കലൊക്കെയായിരുന്നു. പിന്നെ ഇന്നൊരു സന്തോഷ വാർത്തയാണ്, സന്തോഷമുള്ളൊരു ദിവസമാണ്. ഞാൻ എൻ്റെ മാരേജ് ബ്യൂറോയിൽ ആദ്യത്തെ എൻഗേജ്മെൻറ്റ് നടന്ന ദിവസമാണിന്ന്. കോട്ടയമാണ്, ഏറ്റുമാനൂർ എടത്വായിലുള്ള അവർ ബാംഗ്ലൂർ സെറ്റിൽഡാണ്. അവരുടെ നിശ്ചയം ഇന്ന് നടന്നു, എൻഗേജ്മെൻറ്റ് ഇന്ന് നടന്നു. ഹിന്ദു ഈഴവയാണ്. കോട്ടയം ഏറ്റുമാനൂർ വെച്ചാണ് നടന്നത്, കോട്ടയത്ത്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് പറഞ്ഞറിയുന്ന ഞാൻ കാരണം ഒരു ബന്ധം കറക്റ്റാക്കിയാണ്. നല്ല രണ്ട് ഫാമിലി തമ്മിൽ സെറ്റായി. ചെറുക്കൻ്റെ ഫാമിലി എടത്വയാണ്, അവർ സെറ്റിലായിരിക്കുന്ന ബാംഗ്ലൂരാണ്. നല്ലൊരു എനിക്ക് നമ്മുടെ ഇതിനകത്തുള്ള ഗിരിജ, ഗിരിജയുടെ മോൻ, പിന്നെ പിന്നെ ആരാണ് എൻ്റെ കൂടെ തന്നെ നമ്മുടെ ഇതിൽ ഈ ഗ്രൂപ്പിൽ തന്നെയാണ് ജിജി. ജിജിയുടെ ജിജി ഇസ്രയേലിൽ വർക്ക് ചെയ്യുന്ന. പിന്നെ അപ്പം ജിജിയുടെ മോള് മോളും മോനും ഇവിടെ ദുബായിൽ തന്നെ ജോലി ചെയ്യുന്ന നല്ല ജോഡികൾ രണ്ടുപേരും ഞാൻ കാണിച്ചു തരാം കേട്ടോ ചക്കരകളെ. എനിക്ക് ഭയങ്കര സന്തോഷം. എൻ്റെ മോൻ്റെയും മോളുടെയും കല്യ കല്യാണം എൻഗേജ്മെൻറ്റ് നടന്ന കണക്കുള്ളൊരു സന്തോഷം എനിക്ക് അങ്ങനെ തന്നെ തോന്നുന്നു. ഭയങ്കര സന്തോഷം. ഞാൻ ആ ഒരു സന്തോഷത്തിലിങ്ങനെ മതിമറന്നിരിക്കുകയായിരുന്നു. അവരുടെ ഫോട്ടോ എനിക്ക് ഇടണമെന്നുണ്ട്, പക്ഷേ അവരുടെ റിലേഷനിൽപ്പെട്ട ഒരാളെനിക്ക് ഫോട്ടോ ഇട്ട് തന്നു. പക്ഷേ അവരിപ്പോൾ ആ തിരക്കിലായിരിക്കുമല്ലോ, അത് കഴിഞ്ഞിട്ട് അവരെനിക്ക് ഇട്ട് തരും. അപ്പോൾ ഞാനത് വൈകുന്നേരം അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരാം ആരാണെന്ന് കേട്ടോ, നമ്മുടെ ഇതിൽ വന്നത് ആരാണെന്ന്. അങ്ങനെ ഓരോരുത്തരായിട്ട് തുടങ്ങി. ഇനി അടുത്ത നെക്സ്റ്റ് ഡിസംബറിൽ പിന്നെ ഒരു ഫാമിലിയുടെ എൻഗേജ്മെൻറ്റ് നടക്കുന്നുണ്ട്. ഇതെല്ലാം എനിക്ക് തോന്നുന്നു മെയ് ജൂൺ ഒക്കെ ആയിരിക്കും കല്യാണം തോന്നുന്നു. മെയ്യിൽ, ഏപ്രിൽ മെയ്യിൽ കല്യാണം കാണും. അങ്ങനെ ഇരിക്കും ചക്കരെ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം ചക്കരകളെ? അങ്ങനെ ഇരിക്കുന്നു. ഞാൻ ആ സന്തോഷത്തിലേട്ടാ. ഞാൻ നമുക്ക് സന്തോഷം തോന്നുമല്ലോ. ഭയങ്കര പാടല്ലേ കല്യാണം നടത്തിയെടുക്കാൻ. എൻ്റെ പൊന്നു ചക്കരകളെ എന്തൊരു പാടാണെന്നറിയാവാ. അയ്യോ, നമ്മൾ ചില സമയത്ത് എത്ര നോക്കിയിട്ട് കാര്യം നടപടിയാകാൻ തൊമ്മനായ തൊമ്മൻ മുറുകമ്മൻ ചാണ്ടിയേകും, തൊമ്മൻ മുറുകൻ ചാണ്ടിയേകും. ഇത് കല്യാണക്കാരി അത്ര നിസ്സാരമല്ല കേട്ടോ. ഇതൊന്നും സെറ്റായി കിട്ടാൻ ഭയങ്കര പാടാണ്. എൻ്റെ ദൈവമേ, മക്കൾ വല്ലതും പ്രേമിച്ചാൽ നിങ്ങൾ സമ്മതിച്ചേക്കണം കേട്ടോ. കാരണം ഒരു പെണ്ണും ചെറുക്കനും ഒത്തു വരാൻ ഭയങ്കര പാടാണ്, ഭയങ്കര പാട്. ഞാൻ എൻ്റെ ഭയങ്കര പരിശ്രമം പരിശ്രമിക്കുന്നുണ്ട്, ചിലർക്കൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ നമുക്ക് ആളെ എനിക്ക് ആളെ പറ്റിക്കാൻ അറിയത്തില്ല കേട്ടോ. ഞാൻ അക്കാര്യത്തിൽ ഭയങ്കര പൊട്ടനാ. ഞാൻ അതറിയത്തില്ല എനിക്ക്. അപ്പോൾ ഇങ്ങനെ തുരുതുരാ കല്യാണമൊന്നും ഞാൻ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് വന്നാൽ തരത്തില്ല. കാരണം ഞാൻ നിങ്ങൾക്ക് ജെനുവിനായിട്ടുള്ളത് മാത്രമേ തരത്തുള്ളൂ. അല്ല നിങ്ങളെ ഏതെങ്കിലും വല്ലവരുടെ ഫോട്ടോ കാണിച്ച് പറ്റിക്കാനൊന്നും പറ്റത്തില്ല, ഉള്ളതേ തരത്തുള്ളൂ. ചിലപ്പോൾ ഈ മാരേജ് ബ്യൂറോയിലൊക്കെ പറഞ്ഞു കേട്ടില്ലേ, ചേച്ചി കുറേ ഇങ്ങോട്ട് തരും, വിളിച്ചു ചോദിക്കുമ്പോൾ അവർ കല്യാണം കഴിഞ്ഞവരായിരിക്കും അല്ലേ, അങ്ങനെയൊക്കെ. അങ്ങനെയുള്ള മണ്ട പൊട്ടം കളിയൊന്നും ഞാൻ നിങ്ങളെ കളിപ്പിക്കത്തില്ല കേട്ടോ. എൻ്റെ അടുത്തുള്ളവരെ ഞാൻ അങ്ങനെ എനിക്ക് പറ്റിക്കാൻ അറിയത്തില്ല.
അത് ഞാൻ നേരിട്ട് തന്നെ ചെയ്യുമല്ലേ, അതുകൊണ്ടാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, കുറേ അമ്മ കുറേ അമ്മയും അമ്മമാരാണ് കൂടുതൽ എൻ്റെ അടുത്ത് അമ്മമാരാണല്ലോ, ലേഡിയായാലും നമ്മുടെ അടുത്ത് അമ്മമാരാണല്ലോ കൊണ്ടുവരുന്നത്. കുറേ തിരഞ്ഞെടുക്കാൻ നോക്കുന്നുണ്ട്. ഇപ്പം അങ്ങനെ നടക്കത്തില്ല, എല്ലാം തികഞ്ഞിട്ട് ഒരാളെ നമുക്ക് കണ്ടെത്താൻ പറ്റത്തില്ല. എന്തെങ്കിലും ഒരു കുറവ് വേണം, അതിനെ സ്വീകരിക്കാൻ നമ്മൾ മനസ്സുകൊണ്ട് തയ്യാറാകണം. അല്ലാതെ നമ്മളെല്ലാം തികഞ്ഞിട്ട് കെട്ടാം കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. പിന്നെ കുറേ പേരുടെ കാര്യങ്ങൾ പറയാം, വീട് വെച്ച് കാറ് മേടിച്ച് എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയിട്ട് സെറ്റായിട്ട് കല്യാണം കഴിക്കാൻ വേണ്ടിയിരിക്കുന്ന ആൺകുഞ്ഞുങ്ങളുടെ കല്യാണം നീണ്ടു നീണ്ടു പോകുന്നുണ്ട്. ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ കല്യാണം നടക്കത്തില്ല, സെക്കൻഡ് മാരേജിലേക്ക് പോകും. അതുകൊണ്ട് ആൺകുട്ടികൾ നേരത്തെ കല്യാണം കഴിപ്പിക്കാൻ നോക്കുക. അതുപോലെ പെൺകുട്ടികളാണെങ്കിലും ഇത് ശരി, മുപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്യാണ മാർക്കറ്റിൽ ഡിമാൻഡില്ലാത്ത നിങ്ങൾക്ക് രണ്ടാം കെട്ടിനെ വേണമെന്ന് ചോദിക്കും. അപ്പോൾ ആ സമയത്തിനുള്ളിൽ കല്യാണം കഴിച്ചോളുക. ഇപ്പം ഞാൻ എൻ്റെ മോളോട് പോലും പറഞ്ഞിട്ടുണ്ട്, വേഗം ഒന്ന് കല്യാണത്തിന് തയ്യാറാകുക. ഇപ്പം ഇരുപത്തേഴ് വയസ്സ് കഴിഞ്ഞ് കല്യാണം കഴിക്കണ്ടേ, കല്യാണം കഴിക്കേണ്ട പ്രായമായി. അപ്പം അത് പറയുമ്പോൾ ഇഷ്ടമല്ല, അവർക്കൊന്നും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇഷ്ട ഇഷ്ടക്കുറവ്. രാവിലെ എഴുന്നേക്കണം, കൃത്യമായി നമ്മുടെ വീട്ടുകാര്യങ്ങൾ നടക്കണം, നമ്മൾക്ക് ഇതുവരെ ഉത്തരവാദിത്വത്തോടെ ജീവിക്കണം, ഇതൊക്കെ പിള്ളേർക്ക് കഴിയില്ല. അതുകൊണ്ടാണ് ഈ പിള്ളേരെല്ലാം കെട്ടാൻ വിമുഖത കാണിക്കുന്നത്. അതുപോലെ ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു കല്യാണം സെറ്റാക്കി കൊണ്ടുവന്നിട്ട് എല്ലാം സെറ്റായി, ചെറുക്കനും പെണ്ണിനും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ട് കേട്ടോണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് പെൺകൊച്ച് രാത്രി എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, ചേച്ചി ഞാൻ ഇവിടെ ഒരാളുടെ കൂടെ എവിടെ ബാംഗ്ലൂർ ലിവിങ് ടുഗദറിൽ താമസിക്കുവാണ്. പിന്നെ അത് ഞങ്ങൾ പിരിയാൻ തീരുമാനിച്ചിരിക്കുവാണ്. ആ അവളെ ഞാൻ വേറെ കല്യാണം സെറ്റായി വരുമ്പോഴാണ് ഈ കുട്ടി ഇത് പറയുന്നതെന്ന് ആലോചിച്ചോണം. അതിൽ പറഞ്ഞത് ഉപകാരം. അപ്പം ഇപ്പം ഞങ്ങൾക്ക് അങ്ങനെ പി പറഞ്ഞ് പിരിയാൻ വഴി സെറ്റിലായതാണ്. ഞാൻ എൻ നമ്മുടെ ഉറക്കം പോണ പരിപാടിയാണ്. നമ്മൾ ചെറുക്കൻ്റെ വീട്ടുകാർ കാണിച്ച് അങ്ങോട്ട് കിട്ടുന്നു. ഇതാണ് നിങ്ങളെപ്പോഴും അന്വേഷിച്ചോണം കേട്ടോ. അന്വേഷിക്കാതെ ഒരു കല്യാണവും നിങ്ങൾ കൈ കൊടുക്കരുത്. സെറ്റായി ഇതൊക്കെ പറയില്ലെന്ന് ഓർത്തെങ്കിലും ഇത് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് പേര് മണ്ടന്മാരാകും. ബാംഗ്ലൂർ ജീവിക്കുന്നതാണ്, ജോലി വീട്ടുകാർക്ക് അറിയത്തില്ല. അവൾ ലിവിൻ ലിവിൻ ടുഗദർ എന്നുകൊണ്ട് അവിടെ വീടെടുത്ത് ഫ്ലാറ്റെടുത്ത് താമസിക്കുവാണ്. രണ്ടുപേർക്കും ജോലിയുണ്ട്. അപ്പോൾ കല്യാണം രണ്ട് മതത്തിൽപ്പെട്ടവരാണ്. കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ട് ആദ്യം അവർ ആ കല്യാണം പിന്നീട് കഴിക്കാൻ വേണ്ടി, പിന്നെ അവർക്കത് സെപ്പറേറ്റ് ആകുകയാണ്, വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടായി. അപ്പോൾ ഇവള് കെട്ടാൻ പോണെന്ന് പറഞ്ഞപ്പം അവളുടെ കല്യാണം ഇപ്പം മുറുകി സെറ്റിലേക്ക് ആകുന്നെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഇവിടെ ജോലിയുള്ള പയ്യനാണ്. അപ്പോൾ സെറ്റിലായെന്ന് പറഞ്ഞപ്പോൾ ആ പയ്യൻ രക്ഷപ്പെട്ടു. എന്തായാലും സെറ്റിലാകുന്നെന്ന് കണ്ടു ഉടനെ അവൾക്ക് മറ്റവൻ വിടത്തില്ലെന്ന്, ഇല്ല നിന്നെ വിടത്തില്ല, വേണ്ട എനിക്ക് നിന്നെ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ സെറ്റായി. സോറി പറഞ്ഞ് അത് ഇപ്പം അറിയാവുന്ന ഒരാളെ കിട്ടുന്നതല്ലേ ചേച്ചി നല്ലത്, അറിയാത്ത ഒരാളെ. അപ്പോൾ ഇതൊക്കെ അറിയത്തില്ലായിരുന്നു നേരത്തെ, കൂട്ടത്ത് നല്ല മറുപടി. പക്ഷെ അത് അത് ശരിയായൊരു നയമല്ല. പക്ഷെ ഒരു വ്യവസ്ഥ ഇപ്പം അവൻ തിരിച്ചു വന്നില്ലായിരുന്നെങ്കിൽ ഇവനെ ചതിച്ചേനെ. അല്ല അവരെയൊക്കെ കൂടെ നടന്ന് ജീവിച്ചൊരു പെണ്ണിനെ ഈ പാവപ്പെട്ട പയ്യൻ കെട്ടേണ്ടി വരത്തില്ലായിരുന്നു. അതുകൊണ്ട് നിങ്ങളെപ്പോഴും ശരിക്കും പെൺകുട്ടികളെ കുറിച്ചും ആൺകുട്ടികളെക്കുറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നമ്മൾ അന്വേഷിക്കാതെ നിങ്ങൾ ഒരു കല്യാണത്തിലെടുത്ത് ചാടരുത്. വേഗം ചില ആളുകൾക്ക് അങ്ങനെ തരും, ഇപ്പം ആലോചനയ്ക്ക് ഞങ്ങൾ പൈസ അടച്ചില്ലേ, നാളെ കല്യാണം തരണം, മറ്റന്നാൾ കല്യാണം നടത്തണമെന്നാണ് നിൽക്കുന്നത്. അങ്ങനെ ചെയ്യരുത്. നമ്മൾ പോയി അങ്ങോട്ട് വെട്ടില്ല വീഴുന്നത്. എന്നുവെച്ചാൽ നമ്മൾ കൈ ഞങ്ങളിപ്പോൾ ആലോചന തന്നാൽ എനിക്കറിയത്തില്ലല്ലോ, ഇതിനകത്ത് പറയുന്നേക്കല്ലേ ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ ഓരോ ആലോചന വരുന്നത്, രണ്ട് ഒരു ഭാര്യ ഉള്ളതിനെ മറച്ചു വെച്ചിട്ട് ആലോചന വരുന്നുണ്ട്. എത്ര പേരാ വരുന്നതെന്നറിയാവാ? അപ്പോൾ തിരുവനന്തപുരത്തുനിന്ന് വന്നങ്ങനെ, മലപ്പുറത്തുനിന്ന് വന്നങ്ങനെ, അതൊക്കെ തെറ്റല്ലേ? എൻ്റെ ക്വസ്റ്റ്യൻ ചെയ്യൽ കൊണ്ടാണല്ലേ ബാവേ കേക്ക് ഞാൻ പറയുന്നത്. ഞാൻ കുറേ ക്വസ്റ്റ്യൻ ചെയ്ത് ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്താണ് നിങ്ങൾ മാരേജ് സർട്ടിഫിക്കറ്റോ അങ്ങനത്തെ ഇങ്ങനത്തെ ഒരു ഭാര്യയ്ക്കൊരു പ്രശ്നമില്ല, ഭാര്യയ്ക്ക് പ്രശ്നം ഭാര്യ എന്നെ വിളിച്ച് സംസാരിക്കാൻ പറഞ്ഞു. ഇങ്ങനെ എന്താ ആളുകൾക്കെന്നറിയാമോ? അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഇതിലൊന്നും വിശ്വസിക്കരുത്. ആളുകളെ വാക്ക് കൊണ്ട് ഒരു മനുഷ്യരെ വിശ്വസിക്കും. ഞാൻ ഇത്ര സമയം വൈകിപ്പോയി പിന്നെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ആലോചിക്കും എന്താണെന്ന് പറയേണ്ടത്. പിന്നെ മറ്റേ കാര്യത്തിൻ്റെ ആലോചന, ഇതൊക്കെ നമ്മൾ പല പല കാര്യത്തിൻ്റെ ഇത് മറന്നു. രണ്ട് ദിവസം മുമ്പ് പറയേണ്ട കാര്യമായിരുന്നു, അത് മറന്നുപോയി. അങ്ങനെ ഇരിക്കുന്നു ചക്കരകൾ. ഇന്ന് എന്തായിരുന്നു കറി? ഇന്ന് ഞങ്ങൾക്ക് അയില കറി വെച്ചതും പിന്നെ എന്താണ് മുട്ട വറുത്തതും. അത് മുട്ട വറുക്കാൻ എനിക്കിഷ്ടം തോന്നിട്ട് വറുത്തതായ മുട്ട വറുത്ത് തക്കാളി മെഴുക്കുരട്ടി. വേറെ തക്കാളി ഇരിപ്പുണ്ട്. ഞാനതിന് Boban പുറത്ത് പോയി മേടിച്ചോണ്ട് തരണമെന്ന് ഞാൻ വേണ്ട. അത് ഞങ്ങൾ ഒരു യാത്രയ്ക്ക് ഉള്ള തയ്യാറെടുപ്പില്ല. എന്താണ് എങ്ങനെയാണെന്നൊന്നും പറയുന്നില്ല കേട്ടോ. ഞാൻ വീഡിയോയിൽ കാണിക്കുമ്പോൾ നിങ്ങൾ കണ്ടു. അങ്ങനെയൊക്കെ. പിന്നെ മൂകാംബിക പോകാൻ വേണ്ടി കുറേ പേര് വരുന്നുണ്ട്, സെറ്റാകുന്നുണ്ട്. അങ്ങനെ വരട്ടെ വരട്ടെ വരട്ടെ. മൂകാംബിക പോകുന്നൊരു വാകട്ടെ. നേരത്തെ പറഞ്ഞ് റെഡിയാക്കിയാലേ എനിക്ക് ഡേറ്റൊക്കെ എടുക്കണം എല്ലാം ഞാൻ പറയാം അന്നേരം. നമ്മ ഒരു പിന്നെ ഇരുപത്തൊന്ന് പേര് വല്ലതും പോകുന്ന വണ്ടി പിടിക്കാം. ഒരു പത്തൊക്കെ പത്ത് പേരോളമൊക്കെ ആയി. ഇനിയിപ്പോൾ ബാക്കി പത്ത് പേരൂടെ കിട്ടിയാൽ മതി. ഇരുപത്തൊന്ന് പേര് വണ്ടി വിളിക്കും വണ്ടി പിടിക്കാമെന്ന് ഓർത്തു. അങ്ങനെ നിങ്ങളെല്ലാവരും വരാനുള്ളൊരു വാകട്ടെ, സെറ്റാകും. പിന്നെ ഒരു മുസ്ലിം സഹോദരി ഉണ്ടല്ലേ, ഞാൻ വരുന്നു മൂകാംബിക അമ്പലത്തിൽ കയറുന്നില്ല, നിങ്ങളുടെ കൂടെ ചിരിച്ചുകൾ ചിരിക്കാൻ വേണ്ടി വരുന്നെന്ന് പാവം തോന്നിപ്പോയി എനിക്ക്. ശരി, അങ്ങനെ ചില പിന്നെ വേറെ കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞേ, സിങ്കു ഇന്ത്യയിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ ടൂറിന് പോകുന്നെങ്കിൽ വരാൻ പറഞ്ഞ്, വണ്ടി വിടാവാ, പിന്നെ അല്ലെങ്കിൽ നമുക്ക് ട്രെയിൻ ഒരുമിച്ച് പോകുന്ന, അങ്ങനെ സിങ്കു ഒരു നേതൃത്വം വഹിക്കാന്ന് പറഞ്ഞു. ഞാൻ ചെയ്യാം കേട്ടോ, എനിക്കും ഇഷ്ടമാണ് കറങ്ങാനായിട്ട് യാത്രയിൽ. നമ്മുടെ ഒരു നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ഒരു പ്രായമാകുമ്പോൾ നമുക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് വരുമല്ലേ. അതുകൊണ്ട് അതിനുവേണ്ടി തയ്യാറായിക്കോ കേട്ടോ. അങ്ങനെയുള്ളവർ എൻ്റെ അടുത്ത് നേരത്തെ എനിക്ക് വാട്സപ്പിൽ വന്ന് പറയണവേ. എന്നിട്ട് നമുക്കൊരു ഗ്രൂപ്പായിട്ടിരിക്കാം, യാത്രകളുടെ ഒരു ഗ്രൂപ്പ് കേട്ടാ. ഇനി ഒന്നും സമ്പാദിക്കാനും നോക്കണ്ട ചക്കരകളെ. നമ്മൾ ഇനി അടിച്ചു പൊളിച്ച് ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യുക, നല്ല ഭക്തിയായിട്ടിരിക്കുക, നല്ല കർമ്മങ്ങൾ മാത്രം ചെയ്യുക, സന്തോഷമായിട്ടിരിക്കുക. ഇനി നമ്മുടെ ജീവിതം ആസ്വദിക്കുക. നമ്മുടെ മക്കളൊക്കെ വലുതായില്ലേ, നമ്മൾ ഇനി സന്തോഷിക്കാൻ വേണ്ടി നമുക്ക് വേണ്ടി മക്കൾ അവരവരുടെ കാര്യങ്ങളിലേക്കായില്ലേ, ഇനി നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക. ഞാനും അങ്ങനെ ഇരിക്കുന്നു, അങ്ങനത്തെ ഒരു മൈൻഡിലിരിക്കുകയാണ് ഞാൻ.
എൻ്റെ അടുത്ത് ചിലരൊക്കെ പറയും സിങ്കുമ്മ കാരണമാണ് ഇപ്പം ഇങ്ങനെ, ഇന്നും ഇപ്പം എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, സിങ്കുമ്മ കാരണമാണ് ഞാൻ എനിക്ക് ഇനി എന്താ ജീവിതം മടുത്ത കണക്കിരിക്കുമായിരുന്നു. ജീവി സിങ്കുമ്മ വന്നിങ്ങനെ പറഞ്ഞ് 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 ഒരു എനർജി കയറ്റി. ഇപ്പോൾ അവർ ഭാര്യയും ഭർത്താവും തമ്മിൽ തന്നെ ഒരേ ഇനി എന്തെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. ഇപ്പോൾ അവർ ടൂറിന് പോകുന്നു, ഒരുമിച്ച് അമ്പലത്തിൽ പോകുന്നു, കറങ്ങി കിടക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പുറത്തൊക്കെ കിടക്കുന്നു. വയസ്സാകാലത്ത് തുടങ്ങിയതാണ് ഈ ഹണിമൂൺ. ഞാൻ പറഞ്ഞു, പക്ഷെ അവർ അവർ രണ്ടുപേരും തയ്യാറായല്ലോ. അങ്ങനെ എല്ലാവരും തയ്യാറാകട്ടെ. അയ്യോ, പിന്നെ എൻ്റെ അടുത്തൊരു കൊച്ച് ഒന്ന് രണ്ട് ഒരു ബോംബെടുത്ത് ഭയങ്കര ചിരിയായിരുന്നു. ഞാൻ ഒച്ച സ്പീക്കറിട്ട് കേട്ടോണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ദൈവമേ, ഈ സെക്സിനെ കുറിച്ച് മോശമായ ചിന്താഗതിയുള്ള കുറേ ആമ്പിള്ളേർ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഞാനപ്പോൾ ഓർത്ത് അത് എന്താണെന്ന് അതിനെക്കുറിച്ചൊന്നും ഒരു ശരിക്കും അന്ധതയുള്ള കുറേ കാര്യങ്ങൾ വിശ്വസിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അതേക്കുറിച്ച്, അതായത് ഫാമിലി ഫാമിലി കൗൺസിലിംഗ് പോലെ ഞാനൊരു ചാനൽ പ്രത്യേകം തുടങ്ങും. പക്ഷെ അത് പെയ്ഡായിട്ട് പെയ്ഡഡ് ആയിരിക്കും. കാരണം വെച്ചാൽ എല്ലാവരും കേൾക്കേണ്ട കാര്യമില്ല. കല്യാണം കഴിക്കാനിരിക്കുന്നവർ കേട്ടാൽ മതി. കല്യാണം കഴിക്കാൻ എനിക്ക് ബുക്ക് എഴുതണമെന്നുണ്ട്. ബുക്ക് എഴുതേണ്ട സമയം കുറേ വേണം. ഇനി എഴുതി എഴുതി പിടിപ്പിക്കേണ്ട, ഇത് ഭയങ്കര പാടാണ്. എൻ്റെ എല്ലാത്തിൻ്റെ എല്ലാം കൂടെ എനിക്ക് നടക്കത്തില്ല. വീഡിയോ ആണെങ്കിൽ എനിക്ക് ഈസി, വേഗം വന്നിരുന്ന് എനിക്ക് വീഡിയോ ഇട്ടാൽ മതി. അതുകൊണ്ട് ഞാനതിന് ഒരു പെയ്ഡ് ചാനൽ തുടങ്ങും. അത് കല്യാണം കഴിക്കാത്ത പിള്ളേർക്ക് അതൊരു ക്ലാസ് ആയിരിക്കും. ഒരാൾക്ക് അതിനകത്ത് കയറണമെങ്കിൽ ഇത്ര രൂപയെന്ന് പറഞ്ഞ് വെക്കും. ഭയങ്കര, അതായത് എന്താണ് സെക്സ്, ദാമ്പത്യ ബന്ധത്തിൽ സെക്സ് എന്താണ്, സെക്സിനെ എങ്ങനെ കാണണം, ഒരു പരസ്പരം ഒരു സ്ത്രീ എങ്ങനെയായിരിക്കണം പെരുമാറ്റം, ഒരു പുരുഷൻ എങ്ങനെയായിരിക്കണം പെരുമാറ്റം, വിവാഹത്തിന് മുമ്പ് ഉള്ള നമ്മുടെ സ്വപ്നം, വിവാഹം കഴിയുന്നൊരു സ്ത്രീ എന്തൊക്കെ സ്വപ്നം കണ്ടിരിക്കും, എന്തായിരിക്കും അവൾ ഉദ്ദേശിക്കുന്ന ഒരു വിവാഹം കൊണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് വിവാഹത്തെ സംബന്ധിച്ച് ഒരു വിവാഹത്തിന് മുമ്പ് ഒരു ഭാര്യയും ഭർത്താവും ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നാലഞ്ച് വീഡിയോ ഞാൻ അതിനെക്കുറിച്ച് ചെയ്യാം. അത് ഞാൻ പെയ്ഡായിട്ട് തന്നെ ചെയ്യത്തുള്ളൂ കേട്ടോ. അതെനിക്ക് പൈസ കിട്ടണം, അങ്ങനെ ഞാൻ ചെയ്യത്തുള്ളൂ. കാരണം എന്താ വെച്ചാൽ അത് ആ നിങ്ങളെല്ലാം കാണണമെന്നില്ല, ഞാൻ കാണേണ്ടവർ വിവാഹം കഴിക്കാനുള്ളവർ കണ്ടാൽ മതി. അപ്പം അവർ ശരിക്കും നല്ല സൂപ്പർ ക്ലാസ് ഞാൻ കൊടുക്കും ഇതേക്കുറിച്ച്. അത് ലജ്ജ എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല, ഇതേക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് ദാമ്പത്യ ബന്ധങ്ങളൊക്കെ തകർന്നു പോകുന്നത്. അതേക്കുറിച്ച് അറിഞ്ഞിരിക്കണം. നമ്മൾ ഒരു കുടുംബമായിട്ട് ജീവിക്കുക. നമ്മളൊരാൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ ശരിക്കും ഇങ്ങനൊരു കൗൺസിലിങ്ങിന്, നിങ്ങൾ ഡോക്ടർ തരുന്ന കൗൺസിലിങ് അല്ലാതെ വേറൊരു കൗൺസിലർ തരുന്ന കൗൺസിലിംഗ് അല്ല, സിംഗിൾ ബോവിൻ്റെ കൗൺസിലിങ് പ്രത്യേകമായിരിക്കും. നോക്കിക്കോ, അത് കിട്ടുന്ന ഒരാൾ സ്വന്തം ഭാര്യയോട് എങ്ങനെ പെരുമാറും എന്ന് നിങ്ങൾ പിന്നെ കണ്ടോ. അവർ നല്ല സക്സസ് ഹസ്ബൻഡ് ആൻഡ് സക്സസ് വൈഫും ആയിരിക്കും, നല്ല ഭാര്യയായിരിക്കും, നല്ല ഭർത്താവായിരിക്കും. കണ്ടോ, ഞാൻ അങ്ങനത്തെ ഒരു പെയ്ഡ് ചാനൽ തുടങ്ങാൻ പോവുകയാണ്. നിങ്ങൾക്ക് പൈസ അതിനകത്ത് നമ്മൾ കയറണമെന്നുണ്ടെങ്കിൽ ഇത്ര രൂപ പേ ചെയ്യണമെന്ന് കാണും, എങ്കിൽ മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ. കാരണം ഞാനും ബിസിനസ് പഠിച്ചു. ഓരോരുത്തർ കണ്ടില്ലേ എന്തെല്ലാം വൃത്തികേടുകൾ കാണിച്ച, സമൂഹത്തിന് നല്ലൊരു സന്ദേശം കൊടുക്കുന്നില്ല. ഞാൻ സമൂഹത്തിന് നല്ലൊരു സന്ദേശം അതിലൂടെ കൊടുക്കും. അത് കാണുന്നവർക്ക് ഒരിക്കലും അയ്യോ ഇത് ഞാൻ എനിക്കറിയാൻ വയ്യായിരുന്നല്ലോ, ഇത് ഞാൻ ചെയ്തിരുന്നെങ്കിൽ എൻ്റെ ജീവിതം സക്സസ് ആയി പോയേനെ എന്ന് ഒരു കുടുംബ ജീവിതത്തിന് നമ്മൾ ഈ ലോകത്തുള്ള മുഴുവൻ വെട്ടിപ്പിടിച്ചിട്ട് നല്ലൊരു കുടുംബം ഇല്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതം? വെള്ളം അടിച്ചിട്ട് വന്ന് കിടന്ന് ഉറങ്ങേണ്ടി വരും, അല്ലെ ഉറക്ക ഗുളിക കഴിച്ചിട്ട് ഉറങ്ങേണ്ടി വരും. ഒരാൾ പോലും ഒരാൾ പോലും ഒരാൾ പോലും വിവാഹം കഴിച്ചിട്ട് പിരിഞ്ഞു പോകരുത്. വിവാഹത്തെക്കുറിച്ച്, നമ്മുടെ ജീവിതസഖ്യയെക്കുറിച്ച് നമുക്ക് ആണിനൊരു സ്വപ്നം കാണും, പെണ്ണിനൊരു സ്വപ്നം കാണും. പക്ഷേ ഇത് ഈ സ്വപ്നം എന്ന് പറയുന്നതിൽ കാണാൻ പറ്റാത്ത ചില കാര്യങ്ങളും കണ്ടുവെക്കും. അതായത് പണ്ടത്തെ ടി ജി രവിയും എന്താണ് ബാലങ്കി നായരുമൊക്കെ അഭിനയിച്ച കഥാപാത്രങ്ങളെപ്പോലെ ആണ് ചില പുരു പെൺ ആൺകുട്ടികൾ പെൺകുട്ടിയെടുത്ത് വരുന്നത്. അങ്ങനെയല്ല, എങ്ങനെയാണ് അവർ സമീപിക്കേണ്ടത്, ഈ ഒരു സ്ത്രീ എങ്ങനത്തെ ഇതിനെയാണ് ആഗ്രഹിക്കുന്നത്, സ്വന്തം ജീവിതത്തിലൊരു സ്ത്രീ എന്താണ് സ്വന്തം പുരുഷനിൽ നിന്ന് ആഗ്രഹിക്കുന്നതെന്നൊക്കെ പറയുന്ന പച്ചയ്ക്ക് പറയുന്നുണ്ട്. നല്ല സൂപ്പറായ വീഡിയോ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ പെയ്ഡേ ഇടത്തുള്ളൂ കേട്ടോ ചക്കരകളെ. നിങ്ങളുടെ അഭിപ്രായം പറ, അല്ലാതെ എല്ലാവർക്കും കയറി കാണേണ്ട കാര്യമില്ല. നിങ്ങളൊന്നും ഇനി അത് കാണണ്ട കേട്ടാ. നിങ്ങൾ ഇതൊക്കെ പോയില്ലേ കുറേ, നിങ്ങളുടെ ജീവിതമൊക്കെ കുറേ പോയില്ലേ, നിങ്ങളിനി കണ്ടിട്ട് കാര്യമില്ലെന്നേ പറയത്തുള്ളൂ. ഇനി കാണാന്നുള്ളവർ കണ്ടോ. ഇപ്പം നല്ലൊരു ദാമ്പത്യ ബന്ധത്തിലൊക്കെ പത്ത് മുപ്പത്തഞ്ച് വയസ്സായവർക്ക് കണ്ടോ. ഞാൻ പറഞ്ഞ കൂടുതലും മാരേജ് കഴിക്കാത്തവർ കാണുന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. മാരേജ് കഴിക്കാതെ ഒരു ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ പിള്ളേർ ഇങ്ങനത്തെ ഒരു മൂന്നാലഞ്ച് ക്ലാസ് ഓരോരുത്തർ എത്ര ഓരോ സംഗതികൾ ഇവിടെ ഓരോരുത്തർ എന്താ കൗൺസിലിംഗ് പോലെ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുന്നു. അങ്ങനെയൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കുറച്ച് വീഡിയോകൾ മനുഷ്യന് പ്രയോജനമുള്ള ജീവിതത്തിൽ എന്നേക്കും അത് അത് സേവ് ചെയ്ത് വെക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അതിന് നിങ്ങളുടെ അഭിപ്രായം പറയണേ. അതിന് ഞാൻ ചെറിയ ഫീസ് വാങ്ങും, വാങ്ങണം. കാരണം ഒരു ബുക്ക് നിങ്ങൾ ഞാൻ എഴുതിയാൽ നിങ്ങൾ മേടിക്കുമല്ലോ. അതുപോലെ തന്നെ ഈ ചാനലിൽ നിങ്ങൾ കയറുക, അതിനകത്ത് ജോയിൻ ചെയ്യുക, പക്ഷെ പൈസ ഈടാക്കും. അങ്ങനത്തെ ഞാൻ ഉറന്തറങ്ങും. എനിക്കും എന്തെങ്കിലും സ്വന്തം ഒരു സെൽഫായിട്ട് എനിക്കും എന്തെങ്കിലും നേട്ടം ഉണ്ടാകണ്ടേ ഇതുകൊണ്ട്, അല്ലേ? യൂട്യൂബിൽ നിന്നും പിന്നെ നമുക്ക് എന്താ പറയുക, അതായത് ചില മോശം കണ്ടന്റുകൾ ഇടുമ്പം നമ്മളെ യൂട്യൂബ് പ്രൊമോ നമുക്കൊരു പ്രൊമോഷൻ തരത്തൊന്നുമില്ല. ഇത് നല്ല അത്രയ്ക്ക് സക്സസ് ആയിട്ട് നല്ല അവർ പിന്നെ എനിക്കൊന്നും ഇത് അവർ പിന്നെ കേട്ട് നോക്കും അല്ലേ ബാബേ, നമ്മളിടുന്ന ഈ കണ്ടന്റുകൾ അവർ സെർച്ച് ചെയ്ത് നോക്കിയിട്ടേ നമുക്കിത് പാസ്സാക്കി വിടത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ മുന്നിലേക്ക് ഇതെത്തത്തുള്ളൂ. ഏറ്റവും നല്ലതായിരിക്കും. ഒരു ഫാമിലി കൗൺസിലിങ്ങിന് പോയാൽ പോലും നിങ്ങൾക്ക് ഇത്രയൊന്നും കിട്ടത്തില്ല, ഉറപ്പായ കാര്യമാണ്. അതുകൊണ്ട് പ്രായപൂർത്തിയായിട്ടുള്ളവർ, കല്യാണം കഴിക്കാൻ നിൽക്കുന്നവർ, അല്ലാത്ത കൊച്ചു പിള്ളേരൊന്നും കയറി കാണണ്ടല്ലോ. അപ്പോൾ ഞാൻ അതേക്കുറിച്ച് നല്ലൊരു വീഡിയോ ഇടും. അത് മോശമായിട്ടൊന്നുമല്ല, നല്ലത്. പിന്നെ എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ പഠിച്ചത്, മറ്റു കൂട്ടുകാരിൽ നിന്നൊക്കെ ഞാൻ അവരുടെയൊക്കെ ആഗ്രഹം വെച്ച് ഞാൻ ഈ ഞാൻ ഉദ്ദേശിക്കുന്നത് തന്നെയാണോ അവരും ഉദ്ദേശിച്ചിരിക്കുന്നത്, അവരും ആഗ്രഹിക്കുന്നത് അതൊക്കെ തന്നെയാണെന്ന് വെച്ച് ഞാനൊരു ശരിക്കും ഒരു പഠനം നടത്തിയതിന് ശേഷം തന്നെയാണ് ഞാൻ എല്ലാവരുടെയും ഒരു മാനസിക നില ഞാൻ ഉദ്ദേശിക്കുന്നത് തന്നെയാണ്. ഞാൻ പല പല സ്ത്രീകളോടും ചോദിച്ചിട്ടുണ്ട് ഇതേക്കുറിച്ച്. ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പോവാണ്, എന്നെ പോലെയാണ് എൻ്റെ കൂട്ടുകാരോട് തന്നെ പല പല മേഖലയിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, ഈ യൂട്യൂബിൽ വന്നിട്ട് പരിചയപ്പെട്ടവരോടൊക്കെ തന്നെയാണ് ചോദിക്കുമ്പോൾ അവരെന്നോട് സിങ്കു ധൈര്യമായിട്ട് ചെയ്തു. ഞാൻ അപ്പോൾ അവരോട് ഞാൻ ഇന്ന ഇതേക്കുറിച്ചാണ് സംസാരിക്കാൻ പോണേന്ന് പറഞ്ഞിട്ട് ഞാനത് ഇടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ മക്കളോട് ജോയിൻ ചെയ്യാൻ പറയണം. നിങ്ങൾ വേണം ജോയിൻ ചെയ്തൊന്ന് കണ്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ബുക്ക് മേടിക്കുന്ന പൈസ തന്നെ ആകത്തുള്ളൂ. അത് ജോയിൻ ചെയ്ത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഇത് മക്കൾ കണ്ടിരിക്കേണ്ടതാണ് എന്ന് മനസ്സിലായി. നിങ്ങൾക്കൊരു പക്ഷേ ജീവിതത്തിൽ കി ആഗ്രഹിച്ചിട്ട് കിട്ടാതെ പോയ അതായിരിക്കും ഞാൻ ആ പറയുന്ന കാര്യം. അത് വെറുതെ ആളുകൾ കണ്ടുകൊണ്ട് പോകണ്ട, അല്ലേ? ഇതെൻ്റെ ജീവിതത്തിലൊരു മുതൽക്കൂടാ മുതൽക്കൂട്ടാകട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വളരെ നല്ല ഗുണം ചെയ്യുമെന്ന് എനിക്കറിയാം. അതും കൂടെ ഞാൻ ഈ കൂടെ പറയുകയാണ് ചക്കരകളെ. അപ്പം ഇതാണ് ഇന്നത്തെ ദിവസം പറയുന്നത്. എനിക്ക് ഭയങ്കര എൻ്റെ ഇതൊക്കെ പറഞ്ഞാൽ എനിക്ക് മറ്റൊരു ഫോട്ടോ വെച്ച് ചേർന്നുള്ള മനോ മനസ്ഥിതിയിലിരിക്കുക ഞാൻ. അത് കിട്ടിയിട്ടുള്ളൂ എനിക്ക്. നിങ്ങൾക്ക് ഇത് അത് കാണിച്ചു തരാം. വൈ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് ആ വീ അവർ ഫോട്ടോ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ട് തരാം. വീഡിയോയിലൂടെ ഞാൻ കാണിക്കാം, അല്ലെങ്കിൽ ഒരു പാട്ടായിട്ടിടാം കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് ചക്കരകളെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെ എനിക്ക് ഈശ്വര പ്രാർത്ഥനയെക്കുറിച്ച് എല്ലാവരും എടുത്ത് ചോദിക്കുവാണേ, കൃഷ്ണ ഭഗവാനെ വിളിച്ചാൽ കുറേ പരാധീനതകൾ തരും, ദുരിതങ്ങൾ തരും. ഇത് ആരാണ് ഈ മണ്ടത്തരം പ്രചരിപ്പിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഗുരുവായൂരപ്പ, ഞാൻ ഭഗവാനെ വിശ്വസിച്ചിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, എൻ്റെ ദൈവമേ, എൻ്റെ ദുരിതങ്ങളെല്ലാം എടുത്തു മാറ്റി ഞാൻ എനിക്ക് തോന്നുന്നു ഞാനൊരു പ്യുവറാകാൻ എനിക്ക് കുറേ സാധിച്ചു. എന്നെല്ലാം ചീത്ത സ്വഭാവങ്ങൾ, ദേഷ്യം, കോപം, ക്ഷമയില്ലായ്മ, കുറ്റം പറയുന്ന സ്വഭാവം, അഹങ്കാരം, ഞാനെന്ന ഭാവം ഒക്കെ കളഞ്ഞ് താഴെ കൊണ്ടുവന്ന് സത്യമായിട്ടും ഞാനെന്ന ഭാവമൊന്നും ആരോടും ഞാൻ എന്നൊരു ഭാവം അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് പറയുക, പിന്നെ എല്ലാവരെയും മറ്റുള്ളവരെ അംഗീകരിക്കാനുള്ള ബുദ്ധിമുട്ട്, ഇതെല്ലാം മാറിയത് ഭഗവാനെ വിളിക്കാൻ തുടങ്ങി പിന്നെയാണ് ഒരു ശരിക്കും പറഞ്ഞാൽ ദാരിദ്ര്യമില്ലാതെ ജീവിക്കുന്നത്. ഭഗവാനെ വിളിച്ചതിന് ശേഷമാണ് എൻ്റെ ജീവിതം പടിപടിയായി എല്ലാ നല്ല നിലയിലേക്കും വരുന്നത്. സ്വന്തമായി ഞാൻ എനിക്കൊരു പത്ത് രൂപ ഉണ്ടാക്കാൻ തുടങ്ങിയത് എല്ലാം ഞാൻ എനിക്ക് ഗുരുവായൂരപ്പനെ നിരന്തരം വിളിച്ചതിൽ നിന്ന്. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ പോലും ആ പറഞ്ഞവരുടെ ഭാഗത്തല്ല കേട്ടാ. അങ്ങനെ പറയുന്നത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. ഭഗവാനെ വിളിക്കുന്തോറും നമ്മുടെ ദുരിതങ്ങളെല്ലാം വേഗം തീർന്ന് നമ്മളെ വേഗം നമ്മൾ നമ്മളെ ഏതെങ്കിലും പരീക്ഷണങ്ങളിലൂടെ നമ്മൾ വരുന്നുണ്ടെന്ന് നമുക്ക് തോന്നും നമ്മൾ എന്തെങ്കിലും പഠിക്കുകയാണ്. ഈ പ്രപഞ്ചം നമ്മളെ പഠിപ്പിച്ച് കൊണ്ടുവന്ന് കറക്റ്റായിട്ടുള്ള നമ്മൾ കൃഷ്ണനെ വിളിക്കാൻ തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് എന്തും സഹിക്കാനുള്ളൊരു ശക്തി സഹനമൊക്കെ വന്നു ചേരും. അപ്പോൾ നമ്മൾ എല്ലാം അനുഭവിച്ച് നമ്മൾ നല്ല തികഞ്ഞൊരു ആത്മീയതയുള്ള ക്ഷമയുള്ള സ്നേഹം, എല്ലാവരെയും സമഭാവനയെ കാണുന്ന, പിന്നെ ഒന്നിലും ആക്രാന്തവും ഒന്നിലും നിരാശയില്ലാത്തവർ, ഒന്നിനോടും അതിയായ ആഗ്രഹമില്ലാത്തവർ, ഒന്നും കൊണ്ട് നിരാശപ്പെടാത്തവർ ഒക്കെ ആയിത്തീരുന്നൊരു നല്ല മനുഷ്യനാകത്തില്ലേ, അങ്ങനെ ആയിത്തീരും ഭഗവത്ഗീതയൊക്കെ കറക്റ്റായിട്ട് വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ. ഒന്നിനോടും നമുക്ക് അമിതമായൊരു ഭ്രമവും എന്തെങ്കിലും കിട്ടുമ്പോൾ ഓവറാ സന്തോഷവും തുള്ളലും ഒന്നും വരത്തില്ല നമുക്ക്. മനുഷ്യൻ എനിക്കങ്ങനെ മുമ്പ് അങ്ങനെയായിരുന്നു, എന്തിനിട്ട് ഓവർ സന്തോഷം, പിന്നെ എന്തെങ്കിലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അടേന്ന് മണിങ്ങനെ വീഴും. ഇത് ദൈവവിശ്വാസം പൂർണ്ണമായി നിലനിർത്താത്തവർക്കാണ്. അപ്പോൾ ഭഗവാനെ വിളിക്കുമ്പോൾ ഇതെല്ലാം നിലനിൽക്കും, സമ്പത്ത് നിലനിൽക്കും, നമ്മുടെ മനോനില നിലനിൽക്കും, നമ്മുടെ മനോനിയന്ത്രണത്തിലെത്തും നമ്മൾ, നമുക്ക് ക്ഷമ കിട്ടും, എല്ലാ കാര്യവും ഐശ്വര്യപ്രദമാകും. നമുക്ക് നമ്മുടെ വായിൽ പോലും നല്ല നാവ് കൊണ്ട് നമുക്ക് നല്ല വാക്കുകളെ വരത്തോളൂ. എല്ലാവരും നമ്മളെ സ്നേഹിക്കും, ഇഷ്ടപ്പെടും, ശത്രുക്കൾ പോലും മിത്രങ്ങളായിത്തീരും. ഇതൊക്കെ പോരെ നമുക്ക്. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ ഭഗവാനെ വിളിച്ചോ. അത് ഭഗവാൻ മെൻസസായി വിളിക്കാം. ഇങ്ങനെയൊക്കെ എന്തൊരു ബാലിശമായ ചോദ്യങ്ങൾ. അതൊക്കെ മെൻസസ് എന്ന് പറഞ്ഞാൽ പ്രകൃതിയാൽ നമുക്കുള്ളതാണ്. നിങ്ങൾ ക്ഷേത്രത്തിൽ പോകണ്ട, വീട്ടിലിനി വിളക്ക് കത്തിച്ചെന്ന് പറഞ്ഞാൽ പോലും പ്രശ്നമില്ല. മെൻസസ് എന്ന് പറയുന്നത് ക്ഷേത്രത്തിൽ നിങ്ങൾ പോകണ്ട. ഞാൻ അമിതമായ അന്ധവിശ്വാസത്തിൽപ്പെടാത്ത സ്ത്രീയാണ് ഞാൻ. ഞാൻ നല്ല ദൈവവിശ്വാസമുണ്ട്, അതിൻ്റെ പുറകെ ഇങ്ങനെ കാട്ടിക്കൂട്ടലോടൊന്നും എനിക്കിഷ്ടമില്ല. ഞാൻ എൻ്റേതായ ഓരോരുത്തരുടെ ഭക്തി പലവിധമാണ്. അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ സഹസ്രനാമം ചെല്ലുന്നതിനോ ഭഗവത്ഗീത വായിക്കുന്നതിനോ ഒരു കുഴപ്പമില്ല കേട്ടോ. ഭഗവാൻ ഇതൊന്നും നോ പറഞ്ഞിട്ടില്ല. എവിടെയെങ്കിലും നോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കാണിച്ചതാ. എവിടെയും നോ പറഞ്ഞിട്ടില്ല. മനുഷ്യൻ കർമ്മം സൂപ്പറാക്കി കൊണ്ടുപോകണമെന്ന് മാത്രം, അവനവൻ ചെയ്യുന്നത് അവനവന് കിട്ടത്തോളെന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായി? നമ്മളെന്ത് വിതയ്ക്കുന്നോ അത് കൊയ്യും. അപ്പം നമ്മൾ നന്മ വിതയ്ക്കുക. നമ്മൾ ശരി കഴിഞ്ഞ ദിവസം ഒരു ത്രിമധുരം എന്ന് പറയുന്നൊരു ചാനൽ ഒരു സ്ത്രീയുടെ അത് അതിനകത്ത് കൊടുത്തിട്ടുണ്ട് ബുക്ക്. അവർ മരിച്ച് ദൈവത്തിനടുത്ത് ചെന്നായിട്ട് അവർക്കൊരു ആക്സിഡൻ്റലി ഒരു ഹോസ്പിറ്റലായിരിക്കുമ്പോൾ അവരുടെ മനസ്സിൽ കണ്ട ഭാവനകളാണ്. അവർ ചെന്നപ്പോൾ ഒരു ബുക്ക് കൊടുത്തിട്ട് പറയുന്നെന്ന് പറഞ്ഞിട്ടില്ല, നന്മ എഴുതിയത്, അവരെക്കുറിച്ച് തിന്മയൊന്നും എഴുതിയിട്ടില്ലെന്ന്, എല്ലാവരും നല്ലത് ചെയ്തിരിക്കുന്നു, ബുക്ക് കൊടുക്കുമെന്ന് അവിടെ ചെല്ലുമ്പോൾ എന്ന് പറഞ്ഞൊക്കെ നമുക്കും ഒരു ബുക്ക് കിട്ടും. അപ്പോൾ ആ ബുക്കിൽ നന്മയുടെയും തിന്മയുടെയും ബുക്ക് കാണും. അതിൽ നന്മ എടുത്തു നോക്കുമ്പോൾ ഇഷ്ടം പോലെ കാണും, തിന്മയിലൊന്നും കാണരുത്. ഇതാണ് കർമ്മം. അതിൻ്റെ പുറകെ നിങ്ങൾ പോവുക. അതിന് ഭഗവാനെ മുറുകെ പിടിക്കുക, യേശുവിനെ മുറുകെ പിടിക്കുക, മാതാവിനെ മുറുകെ പിടിക്കുക, അള്ളാഹുവിനെ മുറുകെ പിടിക്കുക. ഏത് മതത്തിലാണോ നിങ്ങൾ വിശ്വസിക്കുന്നത് ആ മതത്തിലെ ഈശ്വരനെ നന്നായി ഭജിക്കുക, നല്ല ആത്മവിശ്വാസത്തോടെ ധൈര്യത്തോടെ മുന്നോട്ട് പോവുക കേട്ടോ. ഓക്കെ, ഞാൻ കുറച്ച് കഴിഞ്ഞ് മാരേജിൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോ കിട്ടണമെങ്കിൽ വീഡിയോ ഇട്ട് വരാം, ഫോട്ടോ ഇട്ടണം ഫോട്ടോ ഇട്ട് വരാം കേട്ടോ. ഓക്കെ.